ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു നൂൽപുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എളുപ്പത്തിൽ നല്ലൊരു അടിപൊളി നൂൽപുട്ട് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നല്ലോണം അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴം ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഇഡ്ഡലി തട്ടിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കുക. ഇനി അതൊന്ന് വെന്തതിന് ശേഷം ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 3 ഏലക്കായിൻ്റെ കുരുവാണ് എടുത്തിട്ടുള്ളത്. ഇനി മുഴുവനായിട്ടുള്ള ഏലക്കായിന് അത് എടുക്കുക. ഇനി ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഈ പഞ്ചസാര ഇട്ടെടുത്ത് ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക ഈ പഴം. ഈ പഴമൊക്കെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 1.5 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ പഴത്തിൻ്റെ മിക്സും പൊടിയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് നെയ്യൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ നെയ്യും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നൂലപ്പം റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിനായിട്ട് സേവനായിൽ നന്നായിട്ടൊന്ന് ഓയിലോ നെയ്യ് എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഈ നൂലപ്പത്തിൻ്റെ അച്ചിട്ട് കൊടുത്ത് ഈ മാവ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മാവൊക്കെ ഇട്ടെടുത്ത് ഇനി നല്ലോണം ഒന്ന് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഒരു വാഴയില എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഓയിൽ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇനി അതിന് മുകളിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. നമുക്കെത്ര വേണ്ടിച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. മുകളിൽ വേണമെങ്കിൽ കുറച്ച് തേങ്ങ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ എല്ലതും അതേ രൂപത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പഴം വേവിച്ച ഇഡ്ഡലി തട്ടിൽ തന്നെ നമുക്ക് ഈ നൂലപ്പം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പം അതിനായിട്ട് അടിയിലെ തട്ടിൽ രണ്ട് ഇത് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലെ തട്ട് വെച്ച് അതിൻ്റെ മുകളിലും രണ്ടെണ്ണം വെച്ചെടുത്ത് ഇനി അതൊന്ന് ഒരു 6 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നൂലപ്പം കല്യാണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൽ നിന്ന് മാറ്റി വെക്കുക. എല്ലതും അതേ രൂപത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര എളുപ്പത്തിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.